സിറിയയിൽ അധികാരത്തിലെത്തിയാൽ ഉടൻ പുതിയ സർക്കാർ രാജ്യത്തിന്റെ കെട്ടുറപ്പ് ശക്തവും ഭംഗിയുമാക്കുവാനുള്ള ശ്രമത്തിലാണിപ്പോൾ. വിദേശകാര്യ മന്ത്രിയും സംഘവും കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൾഫ് പര്യടനം നടത്തുകയും ചെയ്തിരുന്നു. Saudi Arabia, Qatar, U A തുടങ്ങിയ രാജ്യങ്ങളെല്ലാം സന്ദർശിച്ച് അവർ പശ്ചിമേഷ്യയിലെ മറ്റ് പ്രധാന രാജ്യങ്ങളെല്ലാം സന്ദർശിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സിറിയ കെട്ടിപ്പടുക്കുവാനായി സഹായിക്കണമെന്ന് എല്ലാ രാജ്യങ്ങളോടും അഭ്യർത്ഥിക്കുകയാണിപ്പോൾ ഭരണകൂടം. സമ്പന്നരായ ജി സി സി രാജ്യങ്ങൾ സഹായങ്ങൾ വാഗ്ദാനവും ചെയ്തു. ഉപരോധം പിൻവലിക്കണമെന്ന സിറിയയുടെ ആവശ്യം അമേരിക്ക ഭാഗികമായി അംഗീകരിക്കുകയും നിലവിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഖത്തറും തുർക്കിയും സിറിയയെ സഹായിക്കുമെന്ന ഉറപ്പും നൽകി രംഗത്തെത്തിയിരുന്നു. വൈദ്യുതി ജനറേറ്റ് ചെയ്യുന്നതിനാവശ്യമായ കപ്പൽ സിറിയയിലേക്ക് അയക്കാനാണ് ഖത്തറും തുർക്കിയും നിലവിൽ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. രണ്ട് രാജ്യങ്ങളും ഓരോ കപ്പൽ വീതം അയക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് സിറിയയിലെ വൈദ്യുതി വകുപ്പ് ഡയറക്ടർ ജനറൽ ഖാലിദ് അബൂദായ് വെളിപ്പെടുത്തി. എണ്ണൂറ് മെഗാവാട്ട് വൈദ്യുതിയാണ് രണ്ട് കപ്പലുകളിലായി പ്രധാനമായും എത്തുക. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തന്നെ ആഭ്യന്തര യുദ്ധത്തിലായിരുന്നു കൂടുതലും സിറിയ. അമേരിക്ക, റഷ്യ, സായുധ സംഘങ്ങൾ, ഇസ്രയേൽ എന്നിവരെല്ലാം കരുത്തുകാട്ടാൻ നോക്കിയതിനാൽ സിറിയ പൂർണ്ണമായും തകരുകയായിരുന്നു. പതിമൂന്ന് വർഷത്തിനിടെ സിറിയയിലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. പല ഭാഗങ്ങളിലും വൈദ്യുതി ലഭിക്കുന്നില്ല. പല പ്രദേശങ്ങളിലും മൂന്ന് മണിക്കൂർ മാത്രമാണ് വൈദ്യുതി ലഭിക്കുന്നത്. രണ്ട് മാസത്തിനകം എട്ട് മണിക്കൂർ വൈദ്യുതി ഉറപ്പാക്കുമെന്നാണ് പുതിയ സർക്കാർ ഉയർത്തിയിരിക്കുന്ന വാഗ്ദാനം. വൈദ്യുതി ലഭ്യത ഉറപ്പാക്കാൻ സഹായിക്കണമെന്ന ആവശ്യമാണ് സിറിയ ഖത്തറിനോടും തുർക്കിയോടും ഉന്നയിക്കുന്നതും. ഇരു രാജ്യങ്ങളും ഇക്കാര്യം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എപ്പോഴാണ് കപ്പൽ സിറിയയിൽ എത്തുകയെന്നതിൽ യാതൊരുവിധ വ്യക്തതയുമില്ല. സിറിയയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിനുള്ള സഹായം മറ്റ് ജി സി സി രാജ്യങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സിറിയക്കെതിരായ ഉപരോധം ഭാഗികമായി അമേരിക്ക പിൻവലിക്കുകയും ചെയ്തു. മാനുഷിക സഹായങ്ങൾ സിറിയയിൽ എത്തുന്നതിന് ഇനി യാതൊരു തടസ്സവും ഉണ്ടാകില്ല. പുതിയ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിനാണ് പ്രധാനമായും ആറ് മാസത്തേക്ക് ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഉപരോധം പൂർണ്ണമായി നീക്കം നിലവിൽ ചെയ്തിട്ടില്ല. സാഹചര്യങ്ങൾ അവലോകനം ചെയ്ത ശേഷം ആറ് മാസത്തിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. അതുപോലെ സൗദി അറേബ്യയുമായും യു എ ഇയുമായും വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താൻ സിറിയ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നേരത്തെ റഷ്യയ്ക്കും ഇറാനും സിറിയയിൽ വലിയ സ്വാധീനമാണ് നിലനിന്നിരുന്നത്. പക്ഷേ പുതിയ സർക്കാർ സൗദിയുമായിട്ടാണ് കൂടുതൽ അടുപ്പം പ്രകടിപ്പിക്കുന്നത്. സിറിയയുമായി അകലുന്നതോടെ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് സഹായം എത്തിക്കുന്നതിന് ഇറാൻ വലിയ വെല്ലുവിളി നേരിടുക തന്നെ ചെയ്യും.